വി.എസ് അച്യുതാനന്ദൻ പാർട്ടിയുടെ സമുന്നതനായ നേതാവെന്ന് cpim സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ. വി.എസിനെ ക്ഷണിതാവ് സ്ഥാനത്ത് നീക്കിയെന്ന വാർത്ത ശരിയല്ല. ക്ഷണിതാക്കളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുക പാർട്ടി കോൺഗ്രസിന് ശേഷമാണ്. 75 വയസ്സ് പൂർത്തിയായ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് പാർട്ടി സെന്ററുകളിൽ പ്രവർത്തിക്കാമെന്നും എം.വി. ഗോവിന്ദൻ മാസ്റ്റർ. പാർട്ടി മുഖപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് എം.വി. ഗോവിന്ദൻ മാസ്റ്ററുടെ പരാമർശം. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ഈ വി.എസിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം സംസ്ഥാന സമ്മേളനം സമാപിച്ചപ്പോൾ, അല്ലെങ്കിൽ ഈ സംസ്ഥാന സമിതിയുടെ പട്ടിക പുറത്തു വന്നപ്പോൾ അത്തരത്തിലൊരു വിമർശനം ഉയർന്നിരുന്നു. പ്രായാധിക്യമുണ്ടെങ്കിലും ഒരു ആദര സൂചകം എന്നോണം ആ പേര് ഉൾപ്പെടുത്താമായിരുന്നു എന്നുള്ള തരത്തിലൊക്കെ ആരോപണങ്ങളെല്ലാം ഉയർന്നു വന്നിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ എന്ത് മനസ്സിലാക്കാം നമുക്ക് ഈ ഒരു മുഖപത്രത്തിലെ അഭിമുഖത്തിൽ നിന്ന്?
സ്വാഭാവികമായിട്ടും സാധാരണഗതിയിൽ പാർട്ടി നടപടിക്രമം ഇങ്ങനെയാണ്. അതായത് ഒരു സംസ്ഥാന കമ്മിറ്റിയിലേക്കോ അല്ലെങ്കിൽ ഒരു മുതിർന്ന നേതാവ് പ്രായപരിധി മൂലം ഒഴിവായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഉപരി കമ്മിറ്റികളിലേക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ അത് പോളിറ്റ് ബ്യൂറോയുടെ തീരുമാനപ്രകാരമായിരിക്കും. അങ്ങനെ പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും തീരുമാനിച്ചാൽ മാത്രമേ സംസ്ഥാന സമിതിയിലോ അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റി സെക്രട്ടേറിയറ്റിലോ കേന്ദ്ര കമ്മിറ്റിയിലോ അംഗങ്ങൾക്ക് അവിടെ പ്രത്യേക ക്ഷണിതാവായി തുടരാൻ കഴിയുകയുള്ളൂ. നേരത്തെ VSൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിലും ഒപ്പം സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ക്ഷണിതാവായിരുന്നു. ഇത്തവണ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം അതിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കപ്പെട്ടിരുന്നു. ഇതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞത്, സാധാരണഗതിയിൽ പാർട്ടിയിൽ നിന്നും ഒരിക്കൽ പോലും VS അച്യുതാനന്ദനെ ഒഴിവാക്കി നിർത്തിയിട്ടില്ല. അദ്ദേഹം പാർട്ടിയുടെ സമുന്നതനായ നേതാവാണ്. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ ശരിയല്ല. അത് കൃത്യമായും അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി കഴിയുമ്പോഴേക്കും അദ്ദേഹം വീണ്ടും ക്ഷണിതാവായി തുടരും എന്നൊരു സൂചനയാണ് അദ്ദേഹത്തിൻ്റെ ആ ലേഖനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് SRP S Ramachandran പിള്ളയെ പോലുള്ള സമുന്നതനായ നേതാക്കന്മാരൊക്കെ തന്നെ പ്രായത്തിൻ്റെ പരിധി പിന്നിട്ടവരാണ്. അവരൊക്കെ തന്നെ ക്ഷണിതാവായൊക്കെ തന്നെ കേന്ദ്ര കമ്മിറ്റിയിലൊക്കെ തുടരുന്നുണ്ട്. അതേ സാഹചര്യം VSനും ഉണ്ടാകും, അദ്ദേഹത്തെ ഒഴിവാക്കി നിർത്തില്ല എന്നാണ് ഇത് സംബന്ധിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ, അതായത് ഏപ്രിൽ മാസത്തിൻ്റെ ആദ്യ വാരത്തിലാണ് പാർട്ടി കോൺഗ്രസ് മധുരയിൽ ചേരുന്നത്. പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ പുതിയ കേന്ദ്ര കമ്മിറ്റിയും തൊട്ടു പിന്നാലെ പോളിറ്റ് ബ്യൂറോയും വരും. അതിനുശേഷമാണ് സാധാരണഗതിയിൽ സ്വാഭാവികമായും ഇത്തരത്തിൽ ക്ഷണിതാക്കളെ തീരുമാനിക്കുന്നത്, പ്രത്യേകിച്ചും പ്രായപരിധിയുടെ പേരിൽ. അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം AK Balan, PK Sreemathi തുടങ്ങിയ കേരളത്തിലെ മുൻ മന്ത്രിമാരായിരുന്നു, ഒപ്പം പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗങ്ങളായിരുന്നു. ഇവരൊക്കെ തന്നെ ഇപ്പോൾ പാർട്ടിയിൽ നിന്നും അവരെ പ്രായപരിധിയിൽ ഒഴിവാക്കപ്പെട്ടെങ്കിൽ പോലും അത് പൂർണ്ണമായും ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് പുതിയ പാർട്ടി പ്രതിനിധികളെ അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയെയും അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോയും തിരഞ്ഞെടുത്തതിന് ശേഷം മാത്രമേ ഇവരെ പൂർണ്ണമായും ഒഴിവാക്കുന്ന പതിവുള്ളൂ. അങ്ങനെ ആ പുതിയ കേന്ദ്ര കമ്മിറ്റി നിലവിൽ വരുമ്പോൾ ഒരു പക്ഷേ ഇവരോടൊപ്പം തന്നെ VS-നെയും പാർട്ടിയിൽ പ്രത്യേക ക്ഷണിതാവായി തുടരുന്നതിനുള്ള അവസരം നൽകും എന്നുള്ള സൂചനകളാണ് നൽകുന്നത്. കാരണം VS-നെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സംസ്ഥാന സമ്മേളനം എന്ന പേരിൽ വലിയ തരത്തിലുള്ള വാർത്തകളാണ് മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിച്ചതും വലിയ തരത്തിലെ വിമർശനങ്ങൾ ചില പാർട്ടിയിൽ ഇപ്പോഴും VS-നോടൊപ്പം നിൽക്കുന്ന VS-ൻ്റെ സഹയാത്രികരായി നിൽക്കുന്ന ചില ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ ഉയർന്നു വന്നിരുന്നു. അതൊക്കെ നിലനിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് MV Govindan master തന്നെ രംഗത്തെത്തി ഇത്തരം വാർത്തകൾക്ക് അടിസ്ഥാനമില്ല എന്ന തരത്തിൽ ഒരു ലേഖനം എഴുതിയിരിക്കുന്നത്. എന്തായാലും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് ഒരിക്കൽ പോലും തള്ളിപ്പറയാൻ VS-നെ കഴിയില്ല എന്ന് തന്നെയാണ് ആ ലേഖനത്തിലും സൂചിപ്പിക്കുന്നത്. കാരണം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നേതാക്കൾ, പാർട്ടി രൂപീകരണത്തിന് ശേഷം ജീവിച്ചിരിക്കുന്ന നേതാവാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് അദ്ദേഹത്തിന് ഈ പിന്നീട് തുടരാൻ കഴിയാത്തൊരു സാഹചര്യം വന്നത്. പിന്നെ പാർട്ടിക്കകത്ത് 90കളിലും 95ലും അതായത് 2000 തുടക്കം വരെ വലിയ തരത്തിലുള്ള വിഭാഗീയത നിലനിന്നപ്പോഴും VS എന്ന് പറഞ്ഞ ശക്തി കേന്ദ്രത്തിന് പിന്നിൽ അണിചേർന്നിരുന്ന നിരവധി ആളുകളുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് പിണറായി പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നപ്പോഴാണ് VS എന്ന് പറയുന്ന ശക്തി കേന്ദ്രം മെല്ലെ ക്ഷയിച്ചു തുടങ്ങിയത്. ഇപ്പോൾ വിഭാഗീയത പൂർണ്ണമായും ഇല്ലാതായി എന്ന് പറയുന്ന സംസ്ഥാന നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നത് VS എന്ന് പറയുന്ന സമുന്നതനായ നേതാവിനെ ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ മാറ്റി നിർത്തിക്കൊണ്ട് പാർട്ടിക്കൊന്നും തന്നെ ചെയ്യാനാവില്ല, ഒന്നും ചിന്തിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാളിദാസ്.
തീർച്ചയായും ഇപ്പോൾ ആ ഒരു അഭിമുഖമാണ് ഏറ്റവും അധികം ചർച്ചയാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ആ അഭിമുഖത്തിലടക്കം MV Govindan master പറഞ്ഞിരിക്കുന്നത് അത്തരത്തിലുള്ള ഒരു ആരോപണം ശരിയല്ല എന്നുള്ള തരത്തിൽ തന്നെയാണ്. പാർട്ടി കോൺഗ്രസിന് ശേഷമായിരിക്കും അതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ തീരുമാനങ്ങളേക്കൊക്കെ എത്തുക. ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്. ബിനോയ്, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്.